കരസേന ഉപമേധാവി എന്ന പദവിയെപ്പറ്റി കാര്യമായൊന്നും ഈ കുട്ടികൾക്കറിയില്ല. പക്ഷേ ഒന്നവർക്കറിയാം, തങ്ങളെപ്പോലെ ഈ സ്കൂൾ മുറ്റത്ത് ഓടിക്കളിച്ച, ബെഞ്ചിലിരുന്ന് പഠിച്ച ഒരു മാമൻ ഇപ്പോൾ ഇന്ത്യയുടെ കരസേന ഉപമേധാവിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇന്നലെ പ്രഖ്യാപനം വന്നത് മുതൽ ടീച്ചർമാർക്കും വീട്ടുകാർക്കുമെല്ലാം പറയാനുള്ളത് ഇതിനെപ്പറ്റി മാത്രം. അതുകൊണ്ട് തന്നെ സംഗതി അത്ര ചെറിയ കാര്യമല്ലെന്നും അവർ മനസ്സിലാക്കി. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ശരത് ചന്ദ് എന്ന പേര് അവരിലും അഭിമാനം നിറയ്ക്കുന്നു, മറ്റാരെക്കാളും കൂടുതൽ.
വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളെപ്പോലെ ഈ സ്കൂളിൽ പഠിച്ചിട്ട് ഇത്രയും വലിയ ഉയരങ്ങളിലെത്താൻ അദ്ദേഹത്തിന് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി മേധാവിയാവാൻ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
എനിക്ക് വളരെ സന്തോഷമുണ്ട്, അദ്ദേഹം എൻ്റെ നാട്ടുകാരനായതുകൊണ്ട് തന്നെ.
ശരത് ചന്ദ് ആദ്യാക്ഷരം കുറിച്ചത് ഈ വിദ്യാലയത്തിലാണ്. അഞ്ചാം ക്ലാസ്സിൽ kazhakoottam sainik school ഇൽ പ്രവേശനം ലഭിച്ച് പോകും വരെ പഠിച്ചതും ഇവിടെ തന്നെ.
ഏറ്റവും കൂടുതൽ അന്ന് മാർക്ക് പിടിച്ച, അത്ര ആ ക്ലാസ്സിലൊക്കെ നല്ല മിടുക്കനായിട്ട് പഠിച്ച കുട്ടിയായിരുന്നു.
തിരക്കെല്ലാം കഴിഞ്ഞ് കരസേനാ ഉപമേധാവി സ്കൂളിലെത്തുന്നതും കാത്തിരിക്കുകയാണ് ഇവിടുത്തെ കുട്ടികൾ. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അദ്ദേഹത്തെ ഒരു ദിവസം സ്കൂളിലെത്തിക്കാമെന്ന് അധ്യാപകരും PTA-യും കുട്ടികൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അരുൺ ഗോവിന്ദക്കുറുപ്പ്, Mathrubhumi News, കൊട്ടാരക്കര.